പ്രിയപ്പെട്ടവരെല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാര വ്ളോഗിലേക്ക് സ്വാഗതം. എന്തായാലും നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാൻ പോവുകയാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ആ തുടക്കത്തിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാനവുമായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ത്യയിലും ലോകത്തിലുമൊക്കെ ന്യൂ ഇയർ ആഘോഷ പരിപാടികൾ പല സ്ഥലങ്ങളിലും സംഘടിപ്പിക്കുന്ന ക്ലബ്ബ് ക്ലബ്ബുകളായിട്ടും മറ്റുള്ള പല രീതി കൂട്ടായ്മകളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. എന്തായാലും അത് അതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ഇന്നലെ ഒരു പോസ്റ്റ് കണ്ടു. തൃശ്ശൂരാണ് ആ പ്രോഗ്രാം നടക്കുന്നത്. അത് വേറെ ഏതോ സ്റ്റേറ്റ് ഡിസ്ട്രിക്റ്റിൽ നടക്കേണ്ട ഒരു പ്രോഗ്രാമിനാണ് അത് തൃശ്ശൂരിലേക്ക് ഷിഫ്റ്റ് ചെയ്തതാണ്. അവിടെ എന്തോ ഒരു കേസോ കൂട്ടോ അത് നടത്താൻ അത് അനുവദിക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് അത് തൃശ്ശൂരിലേക്ക് വന്നിട്ടുള്ളത്. എന്തായാലും അത് ആഘോഷങ്ങളൊന്നും എതിർക്കപ്പെടേണ്ടതല്ല, എല്ലാ ആഘോഷങ്ങളും നടത്തേണ്ടതാണ്. അതിൻ്റെ ചിട്ടവട്ടങ്ങളിലൂടെ നമ്മുടെ മാന്യതയും മര്യാദയും എല്ലാം നിലനിർത്തിക്കൊണ്ട് എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കപ്പെടേണ്ടതാണ്, അതിന് അംഗീകരിക്കപ്പെടേണ്ട പെടേണ്ടതുമാണ്. ഇപ്പോൾ ഈ ഒരു ടൈറ്റിൽ ഞാൻ നോക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഭക്ഷണത്തെക്കുറിച്ച് അതിൽ പറയുന്നില്ല. നിങ്ങൾ വരൂ, നിങ്ങൾക്ക് ഞാൻ മദ്യം നൽകാം എന്നാണ് അതിൻ്റെ മെയിൻ ക്യാപ്ഷൻ തന്നെയാണ് പറയുന്നത്. പിന്നെ അതിനകത്ത് നിങ്ങൾക്ക് മദ്യം തരാം, അതിനകത്ത് ചെറിയ കുട്ടികൾക്ക് പോലും അഡ്മിഷൻ ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതിൻ്റെ ആ സൈറ്റിലൊക്കെ ഞാൻ പോയി നോക്കുമ്പോൾ ഒരിടത്തും പതിനെട്ട് വയസ്സിൽ താഴെ വരുന്ന കുട്ടികൾക്ക് പ്രവേശനമില്ല എന്നൊരു ഒന്നും തന്നെ അതിലെവിടെയും കാണുന്നില്ല. സത്യത്തിൽ നമ്മുടെ കുട്ടികളെ നമ്മുടെ രക്ഷിതാക്കൾ നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ ന്യൂ ഇയറിൻ്റെ അന്നെല്ലാം പോയിട്ട് ഇത്തരം ആളുകളുടെ പിറകെ പോയി കഴിഞ്ഞ് നമ്മുടെ കുട്ടികൾ മദ്യം കഴിക്കും. ആയിരം രൂപയ്ക്ക് രണ്ട് കുപ്പി മദ്യമൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളെ കുട്ടികൾ കൂട്ടായി കമ്പനി അടിച്ച് സുഹൃത്തുക്കളുമൊത്ത് അവർക്ക് എൻജോയ് ചെയ്യാൻ ആ സ്ഥലം തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ആ കുട്ടികൾ എന്തായാലും വന്ന് മദ്യം കഴിക്കും. പറയുന്നത് പാവപ്പെട്ടവരെ സഹായിക്കാനാണ്, ഒന്ന് അതിൻ്റെ ലാഭം എന്നൊക്കെ ആണെങ്കിലും അവർ സഹായിക്കുന്നവർ സഹായിക്കട്ടെന്നേ, ലാഭം കൊയ്യേണ്ടവർ ലാഭം കൊയ്യട്ടെ. നമ്മുടെ മക്കളെ ശ്രദ്ധിക്കേണ്ട ഉത്തരവാദിത്തം പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നിങ്ങൾക്കാണുള്ളത്. ഈ പതിനെട്ട് വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് അതിൽ പ്രവേശനമില്ല എന്ന് തന്നെ ടാഗ് ലൈൻ ചെയ്യാമായിരുന്നു ആൾക്ക്. ഇതുവരെ ഞാൻ ഒരു പോസ്റ്റിലും അത് കണ്ടിട്ടില്ല. നമ്മൾ കുട്ടികൾ എത്തിപ്പെടാണ്ടിരിക്കുക എന്നുള്ളത് ഇനി നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. ഞാനിത് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലില് നവംബർ മാസം വരെ പോലീസിൻ്റെ കണക്കുകൾ ഞാൻ പറയുന്നത്. ഇതിൽ പതിനെട്ട് വയസ്സിന് താഴെ വരുന്ന കുട്ടികൾ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് കേസുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിൽ ഇരുപത്തിരണ്ട് കൊലപാതകങ്ങളിലാണ്, അതായത് ഇരുപത്തിരണ്ട് കൊലപാതകം പതിനെട്ട് വയസ്സിന് താഴെ വരുന്ന കുട്ടികൾ, ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ജെൻഡർ വ്യത്യാസമില്ലാതെയാണ് ഞാൻ പറയുന്നത്. ഇതിൽ ആണും പെണ്ണും ഭേദമൊന്നുമില്ല എന്ന്. മദ്യം കഴിക്കുന്നതിലും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിലും ഒന്നും ആണും പെണ്ണും വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പോൾ ഇരുപത്തിരണ്ട് കൊലപാതകങ്ങളാണ് കൊലപാതകങ്ങളാണ് ഈ പതിനെട്ട് വയസ്സിന് താഴെ വരുന്ന കുട്ടികൾ ചെയ്തിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് പോക്സോ കേസുകളിലാണ് നമ്മൾ കുട്ടികൾ പ്രതികളായിട്ടുള്ളത്. തൊണ്ണൂറ്റി മൂന്ന് കിഡ്നാപ്പ് കേസുകളാണ്, രണ്ട് സൂയിസൈഡുകളാണ്, ഒൻപത് ചൈൽഡ് മാരേജുകളാണ് നമ്മൾ കേരളത്തിൽ നവംബർ വരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എൻ്റെ പൊന്നു രക്ഷിതാക്കളെ, ഈ ഒരു സൊസൈറ്റിക്ക് ഈ ഇത്തരം നിശാ പാർട്ടികൾ എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? അത് പക്വതയുള്ളവർ അവർക്ക് അതിനുള്ള പ്രിവിലേജ് കൊടുക്കട്ടെ, പങ്കെടുക്കേണ്ടവർ പങ്കെടുക്കട്ടെ, പങ്കെടുക്കാത്തവർ പങ്കെടുക്കണ്ട. അത് ആ ഒരു പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അതിൽ പങ്കെടുപ്പിക്കാൻ യാതൊരു കാരണവശാലും ഞങ്ങൾ പങ്കെടുപ്പിക്കില്ല എന്ന് ഒരു ആർജവത്തോടു കൂടിയിട്ട് അതിൻ്റെ സംഘാടകർ ഇതുവരെ എവരെ എവിടെയും പറഞ്ഞു കേട്ടിട്ടില്ല. അതിൻ്റെ പേര് ഞാൻ പറയുകയാണ്, നമ്മുടെ കുട്ടികളെ കൃത്യമായിട്ട് നമ്മൾ തന്നെ സൂക്ഷിക്കണം. അന്ന് ആ കുട്ടികളെ നമ്മൾ വീട്ടിലുണ്ടോയെന്ന് വീട്ടിലേക്ക് നേരത്തെ എത്താൻ പറയണം. ആഘോഷങ്ങൾ അതിരുവിടുമ്പോൾ ഉണ്ടാവുന്നത് നമ്മൾ കയ്യിൽ എടുത്തു വളർത്തിയ പല കുട്ടികളും കയ്യിൽ നിന്ന് തെന്നി പോകുന്നതാണ് കാണുന്നത്. എന്തായാലും പേരൻസ് ശ്രദ്ധിക്കുക, ഇത്തരം ബിസിനസ്സുകാരുടെ ചതികുഴികളിൽ നമ്മളെ മക്കളെ വീഴ്ത്തരുത്. എല്ലാവർക്കും happy new year.